Prasad Calvary യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും മഴ കിട്ടിത്തുടങ്ങി. നല്ല അത്യാവശ്യം മഴയായി. ചെടികളിൽ അത്യാവശ്യം നല്ല രീതിയിലേക്ക് പൂക്കളുണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതികളിലേക്ക് കാ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പലർക്കും നിലവിൽ കാപിടുത്തം ഇല്ലാത്ത ആൾക്കാരുണ്ട്. അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല പല പ്രശ്നങ്ങൾ കൊണ്ടുണ്ട്, കാലാവസ്ഥ വ്യതിയാനങ്ങൾ കൊണ്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ ഇനി കാ പിടിക്കാത്തവർക്ക് കാ പിടിപ്പിക്കാം, അല്ലെങ്കിൽ കാ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള ഒരു ചെറിയൊരു വിവരണമാണ് ഞാൻ നൽകുന്നത്. ഇത് ഞാൻ ഫെമിഗ്രോ കൂട്ടിയുള്ള മരുന്നടിച്ച തോട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അതടിച്ചിട്ട് ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ച് ദിവസത്തിനടുത്തായി. പക്ഷേ ഇപ്പോഴും ഫ്ലവറിങ് നല്ല അത്യാവശ്യം നല്ല രീതിയിലേക്കുണ്ട്. കാകളാണേലും നല്ല അത്യാവശ്യം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി ഫെമിഗ്രോ അടിക്കാവോ അതോ വേറെ ടോണിക്കാണോ, അങ്ങനെയൊക്കെയുള്ളൊരു ചെറിയൊരു വിവരണവും, പിന്നെ എന്താണ് കാ പിടിക്കാത്തതിനുണ്ടായ കാരണങ്ങൾ, അതിനിനി നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ളൊരു വിവരണത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോയും കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് ഒരുപാട് നീട്ടില്ലാതെ, കാരണം മഴയാണ്, മഴ ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. കാരണം ഒരു വീഡിയോ എടുക്കണമെങ്കിൽ തന്നെ ഏറ്റവും കുറഞ്ഞത് ഒരു അരമുക്കാൽ മണിക്കൂറെങ്കിലും മഴയില്ലാതെ കിട്ടിയെങ്കിലേ പറമ്പിക്കൂടെ നടന്ന് നമുക്കൊരു വീഡിയോ എടുക്കാൻ സാധിക്കത്തുള്ളൂ. അതൊക്കെ കൊണ്ടൊക്കെയാണ് നമ്മളിപ്പം നിലവിലൊരു വീഡിയോയ്ക്ക് ഇത്രയും ഒരു താമസം ഉണ്ടായതിൻ്റെയും കാരണം. അപ്പോൾ നമുക്ക് ഒത്തിരി നീട്ടില്ലാതെ വീഡിയോയിലേക്ക് തന്നെ പോവാം. അപ്പോൾ നമുക്ക് മഴയൊക്കെ കിട്ടിത്തുടങ്ങി, നല്ല രീതിയിലേക്ക് കാ സെറ്റിങ്സായി, അത്യാവശ്യം മഞ്ഞപ്പിഞ്ചെല്ലാം പൊഴിഞ്ഞ്, മഞ്ഞപ്പിഞ്ച് പൊഴിച്ചിലെല്ലാം നിന്ന് കാ അത്യാവശ്യം എല്ലാവർക്കും തന്നെ സെറ്റായെന്ന് ഞാനങ്ങ് വിശ്വസിക്കുവാണ്. എന്നാൽ സെറ്റാകാത്ത ഒരുപാട് ആൾക്കാർ നിലവിലുണ്ട് താനും. ഫസ്റ്റിലേ തന്നെ ഞാൻ പറഞ്ഞായിരുന്നു, ആദ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു വേര് സംരക്ഷണമാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രധാനമെന്ന്. അപ്പോൾ വേര് സംരക്ഷണം നടത്തിയതോടുകൂടി നമ്മുടെ ചെടികൾ അത്യാവശ്യം നല്ല കാ സെറ്റിങ്സിലേക്കൊക്കെ എത്തിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനൊരു മരുന്ന് പോളിയാറ് എല്ലാം കൂടെ കൂട്ടി ഒന്ന് അടിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഫെമിഗ്രോ ആണ് നമ്മൾ കൊടുത്തത്. അപ്പോൾ ഫെമിഗ്രോ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് ഫ്ലവറിങ് ഉണ്ടാകുകയും അത്യാവശ്യം കാകളൊക്കെ നല്ല ബോൾട്ടാകുകയും ഉള്ള കാ അഞ്ചും ആറും കായൊന്നും വെച്ചൊന്നും ആയിട്ടില്ല, ഒരു മൂന്ന് കാ ആവറേജ് കൂട്ടിയാൽ മതി, അതാകുകയും അത്യാവശ്യം പൂവാകുകയും ഒക്കെ ചെയ്തായിരുന്നു. അപ്പോൾ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ഫംഗിസൈഡാണ് ഏറ്റവും ആദ്യമേ സ്പ്രേ ആയിട്ട് ഇനി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇനി മഴക്കാലം എന്തുമാത്രം ഏത് രീതിയിൽ നമ്മളെ ആർത്ത് ഉലച്ച് വരുമെന്ന് ഒരു പ്രതീക്ഷയും നമുക്കില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു രണ്ടോ മൂന്നോ ദിവസം നമുക്ക് കിട്ടുന്നത് കൊണ്ട് എല്ലാവരും ഫംഗിസൈഡ് അടിക്കാനുള്ളവർ മുഴുവൻ ഒന്നെങ്കിൽ ടെബുക്കോണസോള്, മാങ്കോസബ് കൂട്ടി അതിൻ്റെ കൂടെ ചെറിയ പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉള്ളവർ ടായ്മേസിനൂടെ കൂട്ടി ഒരു ഫംഗിസൈഡ് അടിക്കുക. ഇല്ലാത്തവർക്ക് മുഴുവൻ ബോഡോ അടിക്കുക. അതായത് തുരിശും കുമ്മായവും ഉണ്ടാക്കി, തുരിശും കുമ്മായവും കൂടെ നമ്മൾ കൂട്ടി ബോഡോ മിശ്രിതം ഉണ്ടാക്കി ബോഡോ അടിക്കുവാണ് കാ സെറ്റിംഗ് ആകാത്തവർക്ക് മുഴുവൻ ചെയ്യാനുള്ള ഏറ്റവും നല്ലൊരു മാർഗം എന്ന് പറയാം. ഇനി ബോഡോ ഒക്കെ ഉണ്ടാക്കാനായിട്ട് എന്താ പറയണേ, വലിയ ചിലവാണ്, അല്ലെങ്കിൽ ഭയങ്കര എന്നാ പറയണേ പ്രയാസമുള്ളവർക്കൊക്കെ നമുക്ക് ചിലേറ്റഡ് കോപ്പർ ഒരു നൂറ്റി അമ്പത് ഗ്രാമും ചിലേറ്റഡ് കാൽസ്യം ഒരു നൂറ്റി അമ്പത് ഗ്രാമും കൂട്ടി മരുന്നിൻ്റെ കൂടെ സ്പ്രേ ചെയ്ത് കൊടുത്താലും അത്യാവശ്യം ചെടികളിലേക്ക് കാ പിടിക്കും. കാരണം ഇനി കാ സെറ്റായില്ലെങ്കിൽ നമ്മൾ എന്ന് കാ സെറ്റാക്കി ഇനി നമ്മുടെ ഈ ഒരു സീസൺ മുഴുവൻ പോകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കാ പിടിക്കാൻ ഏറ്റവും നല്ലൊരു പിന്നെ മാർഗമെന്ന് പറയുന്നത് ബോഡോ മിശ്രിതം തന്നെയാണ്. അതിൻ്റെ അത്രയും കാ സെറ്റിങ്സ് ആകുന്ന വേറെ ഒരു കോംബോ ഇല്ലെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പിന്നെ നമ്മുടെ വേരും ചെടികൾ ഭയങ്കരമായിട്ട് ഫിസറിയൊക്കെ കയറി നിൽക്കുന്ന ചെടികളാണെങ്കിൽ വലിയ ഇത് കൂട്ടൊന്നും ഉണ്ടാകത്തില്ല, വലിയ കായും പൂവൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേങ്കിൽ അങ്ങനെ ഇല്ലാത്തവർക്ക് നിലവിൽ ചെടികളിൽ അത്യാവശ്യം നല്ല രീതിയിലേക്ക് കാ സെറ്റിങ്സ് ആകുകയും അത്യാവശ്യം നല്ല രീതികളിലേക്ക് പൂവുണ്ടാകുകയൊക്കെ ചെയ്യും. അപ്പം അതാണ് ഞാൻ ഈ ഒരു ഈ സമയത്ത് അടിക്കാൻ പറയുന്ന കാരണം. മഴക്കാലം ഏത് പരുവത്തിൽ വരുമെന്ന് ഒരു നിശ്ചയവുമില്ലാത്തത് കാരണമാണ് അങ്ങനെ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞതിൻ്റെയും കാരണം. അപ്പോൾ കാകൾ അത്യാവശ്യം നല്ല ബോൾട്ടാകും. അപ്പം എന്താ പറയണേ, അത് കഴിഞ്ഞ് നമ്മളൊരു ഏഴ് ദിവസം കഴിയുമ്പോൾ നമ്മളൊരു ടോണിക്ക് അല്ലെങ്കിൽ ഒരു പോളിയാർ കൂട്ടി നല്ല രീതിയിലേക്ക് സ്പ്രേ കൂടെ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും അരിമ്പുമെല്ലാം തെളിഞ്ഞ് നല്ല സെറ്റായിട്ട് കാകളുണ്ടാകാൻ തുടങ്ങും. അപ്പോൾ കാ പിടിക്ക പിടിച്ചിട്ടില്ലാത്തവർ നിലവിൽ അങ്ങനെയും കൂടി ഒന്ന് പരീക്ഷിക്കുക. ബോഡോ മിശ്രിതം അടിച്ചു കൊടുക്കുക. മഞ്ഞപ്പിഞ്ച് പൊഴിഞ്ഞ് ശരവും ഒന്നും ഇല്ലാതെ ചുമ്മാ കോല് പോലെ നിൽക്കുന്നവർ നിലവിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം രണ്ടാമതായിട്ട് നമ്മൾ ബോഡോ ഒക്കെ അടിച്ചു കഴിഞ്ഞിട്ട് എന്താണ് ചെയ്യാനുള്ള മാർഗമെന്ന് ആണ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്ന മാർഗമെന്ന് പറഞ്ഞാൽ, നിലവിൽ ഈ ചെടികൾക്ക് ഇപ്പം നിലവിൽ അത്യാവശ്യം വലിയ പ്രശ്നമില്ലാതെ അഴുകലുള്ള വലിയ അഴുകലിൻ്റെ ഒരു ഏരിയയൊന്നും അല്ലാത്തത് കാരണം ഞാൻ എഫ് ടു എന്ന് പറയുന്ന ഒരു ടോണിക്കുണ്ട്. പ്ലാന്റ് ഗ്രോത്ത് റെഗുലേറ്ററാണ് എഫ് ടു. അതും ഒരു നാലായിരം രൂപയോളം വില വരും. അത് ഇരുന്നൂറ് ലിറ്ററിന് നൂറ് മില്ലി ഒരു പൂജ്യം അമ്പത്തിരണ്ട് മുപ്പത്തിനാല്, അതായത് എം കെ പി എന്ന് പറയുന്ന സാധനം ഇരുന്നൂറ് ലിറ്ററിന് ഹൈഫായാണ് ഞാൻ ഉപയോഗിക്കുന്ന പോളിയാർ ഐറ്റങ്ങളെല്ലാം തന്നെ. അത് ഇരുന്നൂറ് ലിറ്ററിന് ഒരു കിലോയും പതിനഞ്ച് പതിനഞ്ച് മുപ്പത് ഇരുന്നൂറ് ലിറ്ററിന് ഒരു കിലോയും ചേർത്ത് ഒരു പോളിയാർ സ്പ്രേ കൂടി അങ്ങ് കൊടുക്കുവാണ്. ആ കൂടെ സിങ്ക് ഒരു നൂറ് ഗ്രാമും ബോറോൺ ഒരു ഇരുന്നൂറ് ഗ്രാമും. അപ്പോൾ തന്നെ ഈ കാകൾ, ഈ കുഞ്ഞി ഇതായിട്ട് നിൽക്കുന്ന കാകളൊക്കെ നല്ല ബോൾട്ടായിട്ട് കിട്ടും.
അപ്പം നമുക്ക് കായ്ക്ക് നല്ല ബോൾട്ട് വേണമെങ്കിൽ എന്ത് വേണം? വേര് ക്ലിയറായിരിക്കണം, നല്ല രീതിയിലേക്ക് ഫുഡ് എടുക്കാനായിട്ട് ചെടികളിൽ അല്ലെങ്കിൽ മണ്ണിൽ ഒക്കെ വേണം. അപ്പം വളം തൂളി കൊടുക്കാത്തവർക്ക് എന്ത് ചെയ്യാമെന്ന് ഒരു ചോദ്യമുണ്ട്. വളം തൂളി കൊടുക്കാൻ ഇപ്പോൾ ഏറ്റവും നല്ലത് പത്തിരുപത്താറാണ്. കായ്ക്കുന്ന ചെടികൾക്ക് പത്തിരുപത്താറ്, ഒരു പത്തിരുപത്താറ് പൊട്ടാഷ്, കൂടെ ഒരു അഞ്ച് കിലോ സിങ്ക്, മഗ്നീഷ്യം, ഒരു മൈക്രോ ഫുഡ്, ഇത്രയും സാധനങ്ങൾ ചെടികളിലേക്ക് കൊടുത്താലും അത്യാവശ്യം നല്ല റിസൾട്ടായിരിക്കും. അപ്പോൾ പലരും പറയും ഇതൊന്നും ഇതെല്ലാം കൂടെ ചേരുവോ, ചേരത്തില്ലേ? അപ്പോൾ ചേരില്ല എന്നൊക്കെ തോന്നുന്നവർ അത് രണ്ടാക്കിയോ മൂന്നാക്കിയോ ഒക്കെ ചെടികൾക്ക് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. നമുക്കിപ്പോൾ ഈ തോട്ടം എല്ലാം കൂടെ ഉള്ളത് കാരണം നമുക്കതെല്ലാം കൂടെ ചേർത്തേ പറ്റത്തുള്ളൂ. കാരണം അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സമയം ഇനി ഒത്തിരി ഇല്ല, സമയങ്ങൾ അതിക്രമിച്ചു പോയി. അതുകൊണ്ട് ഇങ്ങനെയെല്ലാം കൂടെ ചേർത്ത് ഞാനിപ്പോൾ നിലവിൽ വലിയ താമസമില്ലാതെ ഒരു വളവും കൂടെ തൂളി ഈ ചെടികൾക്കൂടെ കൊടുക്കും. അന്നേരത്തേക്കും അത്യാവശ്യം നല്ല രീതിയിലേക്ക് കായും പിടിക്കും. ചിമ്പ്, ഈ ചെറു ചിമ്പുകളെല്ലാം നല്ല രീതിയിലേക്ക് വളരും. അപ്പോൾ അത്യാവശ്യം നമുക്ക് വേണ്ട മൂലകങ്ങളും എല്ലാം ചെടികൾക്ക് കിട്ടുന്നതോടൊപ്പം ചെടി നല്ല കാകൾ കായ്ക്കും. അങ്ങനെ നമുക്ക് ചെടികളെ ഈ മഴക്കാലം നമുക്ക് അത്യാവശ്യം കാകളിലേക്ക് എത്തിക്കാൻ പറ്റും. അതുപോലെ തന്നെ ചെടികളിൽ കാ പിടിച്ചിട്ടില്ല, അല്ലെങ്കിൽ നമ്മൾ വേരിന് ചെയ്തു, നെമറ്റോഡിന് ചെയ്തു, അത്യാവശ്യം ഫംഗിസൈഡും പോളിയാറും എല്ലാം കൊടുത്തു, കലക്കി ഒഴിച്ചു, അല്ലെങ്കിൽ വളമിട്ടു, ഇങ്ങനെയുള്ളവർക്കൊക്കെ കാ പിടിക്കാത്തവർ നിലവിലുണ്ട്. അപ്പോൾ അവർക്ക് നിലവിൽ എന്താ പ്രശ്നമെന്ന് ചോദിച്ചാൽ രാത്രി കാലങ്ങളിൽ നമ്മൾ ഈ ശരം വഴി ഒന്ന് ശ്രദ്ധിക്കുക. ഒച്ച് ഒരു പ്രധാന വില്ലനാണ് ഈ ഒച്ച്. കാരണം ഈ വർഷം ഒച്ചിൻ്റെ ശല്യം ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഒച്ച് നിലവിൽ വന്ന് രാത്രി കാലങ്ങളിൽ ഈ പൂ കഴിച്ചിട്ട് പോകും, അല്ലെങ്കിൽ നേരം വെളുത്തു പോടെ ഈ പൂക്കൾ കഴിച്ചിട്ട് പോകും. അപ്പോൾ അത് കൺട്രോൾ ചെയ്തെങ്കിലേ നമുക്ക് കാപിടുത്തം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അതുകൂടെ ആൾക്കാർ ശ്രദ്ധിക്കുക. ഒച്ച് ഒച്ചിന് ചെയ്യാനുള്ള മാർഗമെന്ന് പറയുന്നത് സ്നേക്ക് കില്ലർ. നമുക്ക് കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. സ്നേക്ക് കില്ലർ എന്ന് പറയണ ഒരു ഗുളിക, ഒരു നമ്മുടെ പഴയ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴുള്ള ചോക്ക് പോലത്തെ ഒരു സാധനമാണ് സ്നേക്ക് കില്ലർ. അതും കാബേജ്, ഈ നമ്മുടെ കടയിൽ നമ്മൾ തോരനൊക്കെ മേടി വെക്കാൻ ഉപയോഗിക്കുന്ന കാബേജ് മേടിച്ച് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ട് ഈ സ്നേക്ക് കില്ലർ ഒരു കിലോ കാബേജിൽ ഒരു നൂറ് ഗ്രാം സ്നേക്ക് കില്ലറൂടെ കൂടി നല്ല രീതിയിൽ തിരുമ്മി പൊടിക്കുക. ഈ സ്നേക്ക് കില്ലർ എന്നതിൻ്റെ അതിലിട്ട് ഇടിച്ച് പൊട്ടിച്ചിട്ട് പൊടിച്ചിട്ട് അതുകൂടെ കൂടി മിക്സ് ചെയ്ത് നമ്മൾ കുപ്പി കണ്ടിക്കുക, പ്ലാസ്റ്റിക് കുപ്പി കുപ്പി രണ്ടെണ്ണം, ഒരു കുപ്പി നടുവേ കണ്ടിച്ചാൽ നമുക്ക് രണ്ടായിട്ട് കിട്ടും. ഒരിടത്ത് അടപ്പടച്ചിട്ടും മറ്റേ സ്ഥലത്ത് ഓട്ടയില്ലാത്ത കാരണം അടപ്പ് തുറക്കേണ്ട കാര്യമില്ല. അതിൻ്റെ അകത്തിട്ടിട്ട് നമ്മൾ എവിടെയെങ്കിലും ഈ ഏലത്തിൻ്റെ അകത്തൂടെ ചെരിച്ച് കൊണ്ടുപോയി കുപ്പിക്കകത്ത് ഈ കാബേജ് കൂടെ കൂടി തിരുമ്മിയത് കൊണ്ടുപോയി വെക്കുക. അപ്പോൾ ഒരു മഴയൊന്നും പെട്ടെന്ന് ഈ കുപ്പിക്കകത്ത് വെച്ചതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ മഴ നിലവിൽ നനഞ്ഞു പോകാതിരിക്കാനാണ്. അപ്പോൾ അത് രാത്രി കാലങ്ങളിൽ ഒച്ചു വന്ന് തിന്നുകയും ഒച്ച് ചത്തുപോവുകയും അത് ഒരു ഒരു മൂന്ന് നാല് ദിവസത്തേക്ക് ആ കുപ്പിക്കകത്ത് അവിടെ ഇരുന്നോളും, വലിയ നനയാതെ. ഇല്ലെങ്കിൽ വല്ല പ്ലാസ്റ്റിക്കിൻ്റെ അടിയിലോ അങ്ങനെയൊക്കെ ചെയ്താൽ നിലവിൽ കാപിടുത്തം നല്ല രീതിയിലേക്കാകും. അപ്പം ഇതെല്ലാം ചെയ്തിട്ടും കാ പിടിക്കാത്തവർ അങ്ങനെയും കൂടെ ശ്രദ്ധിക്കുക. കാരണം ഒച്ച് ശല്യം ഭയങ്കര രൂക്ഷമാണ്. രണ്ടാമതായിട്ട് നമുക്കിനി ഏറ്റവും പ്രശ്നമുള്ളത് എന്ന് പറയണത് കൊത്തഴുകലായിരിക്കും. ചെടികളിലെ കൊത്തഴുകൽ ഏറ്റവും കൂടുതൽ വ്യാപിക്കാനായിട്ട് ഇടയുണ്ട്. അപ്പോൾ കൊത്തഴുകൽ എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് ഞാൻ കാട്ടിത്തരാം. ഇതാണ് കൊത്തഴുകൽ. ഈ കൊത്തേൽ ഈ കൊത്തേൽ ഇങ്ങനെയെല്ലാം കൊത്തഴുകൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ അടുത്തൊരു തോട്ടമാണ്. നമുക്ക് അത്യാവശ്യം ഫംഗിസൈഡൊക്കെ അടിച്ച് നിന്ന കാരണം അത്രയും പ്രശ്നമില്ലാത്തത് കാരണം കൊത്തഴുകലുള്ള ഒരു ചെടി കണ്ടുപിടിച്ച് അതിനെ കാണാൻ വേണ്ടിയിട്ട് തന്നെ സമയങ്ങളെടുത്തു. അതിനുശേഷം നിങ്ങൾ പലർക്കും അറിവില്ലാത്ത ഒരു സാധനമാണ് ഈ കൊത്തഴുകൽ. ആദ്യമേ നമ്മൾ എന്ത് എന്താണ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ പ്രശ്നം നമ്മൾ കണ്ടുപിടിച്ചത് കൊത്തഴുകൽ ഏറ്റവും ആദ്യമേ ഉണ്ടാകാനുള്ള കാരണം ഇതാണ്. വേനൽക്കാലങ്ങളിൽ ശരത്തേൽ ഇതുപോലെ ചുമന്ന കളറുകൾ കാണും. ഇങ്ങനെ ചുമന്ന കളറുകൾ, ചുമന്ന പാടുകളൊക്കെ നല്ല വെള്ള ശരത്തേൽ ഇങ്ങനെ കാണും. അപ്പം നമ്മളെന്ത് ചെയ്തു? ഓ, ഇതൊന്നും വലിയ കാര്യമൊന്നും ആക്കാനില്ല നമുക്ക്, ഇതെന്നാ കുറച്ച് ചിലർക്ക് അറിയത്തില്ല, ചുമന്ന പാടുകളുണ്ട്. ഇതാണ് നമ്മുടെ ഫിസേറിയത്തിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് ആണ് ഈ കാണുന്നത്. ആ സ്റ്റാർട്ടിങ് കാണുമ്പോൾ തന്നെ നമ്മൾ ടെബുക്കോണസോൾ പോലുള്ളതോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഫംഗിസൈഡുകൾ ഏതെങ്കിലും കൂട്ടി നല്ല രീതിയിൽ കുളിപ്പിച്ചടിച്ചാൽ ഈ പ്രശ്നം ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ എങ്കിൽ എന്ത് ചെയ്തു? നമ്മുടെ സാമ്പത്തിക പ്രശ്നം, അല്ലെങ്കിൽ ഒരു ചെടിയിലല്ലേ ഉള്ളൂ, രണ്ട് ചെടിയിലില്ലല്ലോ, അല്ലെങ്കിൽ ഓ ഇത് തന്നെ മാറിക്കോളും, അങ്ങനെയൊക്കെ വിചാരിച്ച് നമ്മൾ പലരും അത് ഒഴിവാക്കി വിട്ടു. അപ്പം അങ്ങനെയുള്ള ചെടികളിലാണ് ഈ കൊത്തഴുകൽ നിലവിൽ ആദ്യമേ ഉണ്ടാകുന്നത്. ഇതാണ് അതിൻ്റെ ഒരു സ്പോട്ട്. ആ ചെടി ആ ഒരു ശരത്തേലായിരിക്കും ഏറ്റവും ആദ്യമേ കൊത്തഴുകൽ ഉണ്ടാകുന്നത്. ഈ കൊത്തഴുകൽ ഇങ്ങനെ ഉണ്ടായാൽ ഇതിങ്ങനെ വ്യാപിച്ചു, ഇതത്തേക്ക് പിടിച്ചു, ഇതത്തെ പിടിച്ചു, അങ്ങനെ ഈ ശരം മുഴുവൻ നല്ല രീതിയിലേക്ക് കായുള്ളൊരു ചെടിയാണിത്. ഈ ശരം മുഴുവൻ വ്യാപിക്കാനായിട്ട് ഇടവരും. അപ്പം ഇതിന് ഒരു മൂന്ന് ദിവസം പുറകിൽ ബോഡോ മിശ്രിതം അടിച്ചു കൊടുത്തതാണ്.
ഇപ്പം അത് കാണാത്ത എന്താണെന്ന് വെച്ചാൽ മഴയൊക്കെ പെയ്ത കാരണം അതിൻ്റെ കളറ് ചെടി നമ്മുടെ ക്യാമറയിലേക്ക് പിടിക്കുന്നില്ല. ബോഡോ മിശ്രിതം നല്ല രീതിയിൽ കുളിപ്പിച്ച് അടിച്ചു കൊടുത്തതാണ്. അടിച്ചു കൊടുത്തപ്പോഴുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ കൊത്തഴുകിയ ഈ കായ് നല്ല ടൈറ്റായി. ഇല്ലെങ്കിൽ നമ്മൾ തൊട്ടതേ ഇത് പൊട്ടിപ്പോകേണ്ടതാണ്. ഇതിപ്പോൾ നല്ല ടൈറ്റായിട്ട് ഇതിൻ്റെ ആ വെള്ളം ഇതിൻ്റെ അകത്തുനിന്ന് ഒത്തിരി വാർന്നു പോയി. ഇല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് ഒത്തിരി വെള്ളം കെട്ടി നിന്നാണ് ഈ കൊത്തഴുകലുണ്ടാകുന്നത്. ഈ കൊത്തഴുകൽ എന്ന് പറയുന്ന സംഭവം നമ്മുടെ പഴയ കൊക്കോ പനിച്ചു പോകുക, ജാതിക്ക പനിച്ചു പോവുക, അങ്ങനെയുള്ള ഈ അസുഖം തന്നെയാണ് ഏലക്കായയിലും ഉണ്ടാകുന്നത്. ഇത് ഒരു വർഷം ഉണ്ടായ പറമ്പിലെ എല്ലാ വർഷവും ഈ സംഭവം ഉണ്ടാവും, കൊത്തഴുകലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിലവിൽ കൊത്തഴുകലിനെ പ്രതിരോധിക്കാനായിട്ട് ഏറ്റവും നല്ലൊരു മാർഗം ബോഡോ മിശ്രിതം തന്നെയാണ്. നമ്മൾ ബോഡോ മിശ്രിതം അഡ്വാൻസ് അഡ്വാൻസേ അടിച്ചു കൊടുത്തുകൊണ്ടിരിക്കുക. നമുക്ക് മാക്സിമം പോയാൽ ഒരു ഇരുപത്തി അഞ്ച് ദിവസം വരെ നമുക്കൊന്ന് അടിച്ചിട്ട് ബോഡോ മിശ്രിതം അടിച്ചിട്ട് നിലവിൽ ഒരു കൺട്രോൾ കിട്ടും. ഇരുപത്തഞ്ച് ദിവസം വരെ നമുക്ക് അതിന് കൺട്രോൾ കിട്ടും. അത് കഴിയുമ്പോൾ അടുത്ത ബോഡോ മിശ്രിതം അടിക്കുക. ഞാൻ ഒക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കാൽവരി മൗണ്ടിൽ തോട്ടത്തിലൊക്കെ ഏറ്റവും കുറഞ്ഞതൊരു നാല് തവണയെങ്കിലും, നാല് ടു അഞ്ച്, മഴക്കാലം പോലെ ഇരിക്കും, അഞ്ച് പ്രാവശ്യം വരെ നിലവിൽ കൊത്തഴുകലിനുള്ള ബോഡോ മിശ്രിതം അടിച്ചാണ് നമ്മൾ അവിടുത്തെ ചെടി നിർത്തുന്നത്. കാരണം അവിടെ ഏറ്റവും ഈ രാത്രി കാലങ്ങളിൽ ഫുള്ള് മഞ്ഞാണ്. മഞ്ഞ് കയറി കിടക്കുന്ന പ്രദേശത്ത് ഏറ്റവും കൂടുതൽ കൊത്തഴുകലുണ്ട്. അപ്പോൾ ഇങ്ങനെ ആ കൊത്തഴുകിയ ശരത്തേൽ പോലും ഇങ്ങനത്തെ കാകൾ ഡ്രോപ്പായും പോകും. ഇത് തൊട്ടതേ പറഞ്ഞു പോകുന്നൊരു കായാണ്, എന്തായിന്ന് ചുമ്മാ ഒന്ന് നോക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് അതിന് മരുന്ന് ചെയ്തില്ല എങ്കിൽ ഇത് പറമ്പ് മുഴുവൻ വ്യാപിക്കാനായിട്ട് ഇടയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൊത്തഴുകലിന് ഒന്നെങ്കിൽ സിബോസി ടെബുക്കോണസോള് ഇരുന്നൂറ് ലിറ്ററിന് സിബോസി ഒരു നാനൂറ് ഗ്രാമും ടെബുക്കോണസോൾ ഒരു നൂറ്റി അമ്പത് മില്ലി കൊത്തഴുകലുള്ള ചെടികളെ കാണുന്നതേ അത് അടിച്ചു കൊടുക്കുക. ഇല്ലെങ്കിൽ മെറ്റലാക്സിൻ പ്ലസ് സിഒസി, മെറ്റലാക്സിൻ സിഒസിയും ചേരത്തില്ല എന്നൊക്കെ പലരും പറയുന്നുണ്ട്. പക്ഷേ എങ്കിൽ കൊത്തഴുകൽ മാറണമെങ്കിൽ മെറ്റലാക്സിൻ സി ഒ സി അടിച്ചെങ്കിൽ പക്കാ റിസൾട്ടാണ്. അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ. അത് ഉള്ള ചെടിക്ക് മാത്രമേ ഈ മെറ്റലാക്സിന് അല്ലെങ്കിൽ ടെബുക്കോണസോൾ സി ഒ സി പോലുള്ളത് അടിക്കാവുള്ളൂ. ബാക്കി മുഴുവൻ ചെടിക്കും ബോഡോ അടിച്ചു കൊടുക്കുക. കാരണം സി ഒ സി മെറ്റലാക്സിനൊക്കെ അടിച്ചു കഴിയുമ്പോൾ തന്നെ ചെടി ഭയങ്കരമായിട്ട് ഇറുകി അറസ്റ്റാവും. പിന്നെ അകത്തെ കായൊക്കെ പിടിച്ചു വരണമെങ്കിൽ ഭയങ്കര താമസമാണ്. പിന്നെ ഷെയ്ഡ് നല്ല രീതിയിൽ ക്രമീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഒരു മാർഗം. കാരണം കഴിഞ്ഞ വർഷത്തെ വേനലൊക്കെ അറിയാം. അപ്പോൾ അത് ഷെയ്ഡ് ക്രമീകരിക്കുന്നത് വട്ടം വെട്ടി വിടാതെ മുകളിൽ കയറി ചെറിയ കമ്പുകളാക്കി നിർത്തിക്കൊണ്ട് അത് കോന്തി കോന്തി കളയാൻ ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ അടുത്ത ഒരു എന്താ പറയണേ ഒരു മൂന്ന് നാല് അഞ്ച് മാസം ആകുമ്പോഴത്തേക്ക് കമ്പ് മൊത്തം തളുത്ത് കയറി വീണ്ടും നമുക്ക് വേനലിലേക്ക് അത്യാവശ്യം ഷെയ്ഡായിട്ട് വരും. അപ്പോൾ ഈ കൊത്തഴിൽ കാണുന്ന തോട്ടങ്ങളിൽ കണ്ട ചെടികൾക്ക് ബോർഡോ അടിച്ചതുകൊണ്ട് വലിയ ഗുണമില്ല. ഒന്നെങ്കിൽ സി ഒ സി മെറ്റലാക്സിൻ അല്ലെങ്കിൽ T C O C tebuconazole. കാണാത്ത ചെടികൾക്ക് മുഴുവൻ ചെടികൾക്കും നിലവിൽ ബോഡോ മിശ്രിതം അടിച്ച് ചോട്ടിലോട്ട് ഒരു ശകലം പിടിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം മഴക്കാലം വരുമ്പോഴത്തേക്ക് ഇനി പി എച്ചിൻ്റെ വേരിയേഷൻ എല്ലാം ഉണ്ടായി. കൊത്തഴുകൽ കണ്ട ഒരു ചെടിയിൽ ആ ചെടികൾക്ക് കണ്ട കാ വരെ ഡ്രോപ്പായി പോവുകയാണ്. അപ്പോൾ ആ ശരം വരെ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് മുന്നോട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായ മരുന്നടി, ഫംഗിസൈഡി മഴക്കാലത്ത് എല്ലാ ദിവസവും തന്നെ നമ്മുടെ തോട്ടം വിസിറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഏലകൃഷിയിലുള്ള പത്ത് ശരമുള്ളെങ്കിൽ ആ പത്ത് ശരത്തേലുള്ള കാ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും അതും ശ്രദ്ധിക്കുക. അപ്പം അടുത്തൊരു വീഡിയോയുമായിട്ട് എത്തുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. മഴക്കാലമൊക്കെ നല്ല ഒരു എന്നാ പറയണേ, വലിയ കാറ്റും കോളും ഒന്നും ഇല്ലാതെ എല്ലാവർക്കും എത്തി നല്ല രീതിയിലേക്ക് കായുണ്ടായി അവരുടെ കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കട്ടെ. കാരണം ആർക്കും കായില്ല, പണിക്കൂലി കൊടുക്കാൻ പോലും ആർക്കും കായെടുത്ത് പണിക്കൂലി കൊടുക്കാനുള്ളൊരു അവസ്ഥയിലേക്ക് ആർക്കും എത്തിയിട്ടില്ല എന്ന് എനിക്ക് പറയാം. അപ്പോൾ അതെല്ലാം മാറി നല്ല രീതിയിലേക്ക് നിങ്ങൾ നല്ലൊരു കൃഷിയിലേക്ക് എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തും കൃത്യമായിട്ടൊരു അഭിപ്രായമൊക്കെ ഇതിൻ്റെ അകത്ത് രേഖപ്പെടുത്തി ഇടുക. നമ്മൾ ആ ഒരു സെക്കൻഡ് അല്ലെങ്കിൽ രണ്ട് സെക്കൻഡ് ഒരു അഭിപ്രായത്തിന് നമ്മുടെ പോകുന്നതല്ല, ഒരറിവുകൾ നമ്മൾ എത്തിക്കുമ്പോൾ അതിനൊരു കൃത്യമായ ഒരു അറിവ് ഒരു ഒരു അഭിപ്രായമൊക്കെ പറഞ്ഞെങ്കിലേ ഒരു യൂട്യൂബ് ചാനൽ ആർക്ക് തുടങ്ങിയാലും ഇപ്പം എല്ലാവർക്കും ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങാം, തുടങ്ങി അതിന് കൃത്യമായിട്ടുള്ള വിവരണങ്ങൾ നമ്മളിലേക്ക് എത്തിക്കാം. പക്ഷേങ്കിൽ അത് ഒരു സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ വീണ്ടും വീണ്ടും ഒരു വീഡിയോ ചെയ്യാൻ എല്ലാവർക്കും സാധിക്കത്തുള്ളൂ. അപ്പോൾ കൃത്യമായിട്ടുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, അതല്ല നെഗറ്റീവ് കമൻറ്റുകളാണെങ്കിൽ അത് രേഖപ്പെടുത്തുക. കാരണം നെഗറ്റീവ് ഉണ്ടെങ്കിലേ പോസിറ്റീവ് ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം അവസരങ്ങളാണ്, നമ്മൾ ഓരോരുത്തരെ സപ്പോർട്ട് ചെയ്യുക. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് എത്തുന്നത് വരേക്കും ഗുഡ് ബൈ. ഓക്കെ.